നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനം കത്തിയെരിഞ്ഞ് ചോരപ്പുഴ ഒഴുകിയ ആ നാളുകൾക്ക് അഞ്ചാണ്ട് തികയുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടന്ന ആ ഭീകരമായ കലാപം ഇന്നും നീറുന്ന ഓർമ്മയാണ്. പൗരത്വ നിയമ ഭേദഗതിയെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങൾക്കിടയിൽ ആസൂത്രിതമായി പൊട്ടിപ്പുറപ്പെട്ട ആ കലാപം അമ്പത്തിമൂന്ന് മനുഷ്യജീവനുകളാണ് കവർന്നെടുത്തത്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഇന്ന് സുപ്രീം കോടതിയിൽ അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ ഹൃദയമായ ഡൽഹിയിൽ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറുകയായിരുന്നു. സി എ എ അനുകൂലികളും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ തർക്കം മണിക്കൂറുകൾക്കുള്ളിൽ വൻ കലാപമായി പരിണമിച്ചു. വീടുകളും കടകളും ആരാധനാലയങ്ങളും അഗ്നിക്ക് ഇരയാക്കപ്പെട്ടു. പോലീസുകാരുൾപ്പെടെ അമ്പത്തിമൂന്ന് പേർ മരിക്കുകയും എഴുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആ ആഴ്ച ഡൽഹിയുടെ ചരിത്രത്തിലെ തന്നെ കറുത്ത അധ്യായമാണ്. എന്നാൽ ഈ സംഭവത്തിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നുവെന്നാണ് ഡൽഹി പോലീസിന്റെ കണ്ടെത്തൽ. ഈ കേസിനെ രാഷ്ട്രീയമായും സാമുദായികപരമായും നോക്കിക്കാണുന്നവർ ഏറെയാണ്. ഒരു വശത്ത് ഇന്ത്യയുടെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വിദേശ സഹായത്തോടെ നടത്തിയ ആസൂത്രിതമായ നീക്കമാണ് എന്ന് അധികൃതർ ആരോപിക്കുമ്പോൾ, മറുവശത്ത് ന്യൂനപക്ഷ വേട്ടയാണ് ഇത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും മനുഷ്യാവകാശ പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നു. അമ്പത്തിമൂന്ന് പേരുടെ മരണം ഒരു നിസ്സാര കാര്യമായി കരുതാവുന്നതല്ല. ഈ കലാപത്തിന്റെ ഗൂഢാലോചന പങ്കുണ്ടെന്നാരോപിച്ച് യു എ പി എ ചുമത്തിയാണ് ഉമർ ഖാലിദ്, ഷാർജീൽ ഇമാം എന്നിവർക്കടക്കമുള്ളവരെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. അവരെ വാട്സപ്പ് ചാറ്റുകളും ഫോൺ കോളുകളും അതിന് തെളിവായി പോലീസ് കോടതിയിൽ ഹാജരാക്കി. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് നടത്തിയ ആക്രമണമായിരുന്നു ഇത് എന്ന് അവർക്ക് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം വിചാരണ പോലുമില്ലാതെ അഞ്ചു വർഷമായി തടവിൽ കഴിയുന്ന ഈ പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് സുപ്രീം കോടതി നിർണായകമായ വിധിയാണ് പുറപ്പെടുവിച്ചത്. അവർക്ക് രണ്ടുപേർക്കും ജാമ്യം നിഷേധിച്ചുകൊണ്ടാണ് കോടതി ഉത്തരവായത്. യു എ പി എ എന്ന കടുത്ത നിയമം ചുമത്തപ്പെട്ടവർക്ക് ജാമ്യം അനുവദിക്കുന്നതിൽ കോടതിയുടെ നിലപാട് രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും വലിയൊരു പാഠമായിരിക്കും എന്നുകൂടി ഇത് സൂചിപ്പിക്കുന്നു. രാജ്യത്തിൻ്റെ സുരക്ഷയാണോ അതോ പൗരന്റെ സ്വാതന്ത്ര്യമാണോ വലുത് എന്ന് ഉള്ളതാണ് ഇന്ന് ചോദ്യം. വരുന്ന വിധി ഈ ചോദ്യത്തിന് മറുപടി നൽകും. ജനങ്ങൾ മറന്നുപോയ ഡൽഹിയുടെ ആ കറുത്ത ദിനങ്ങളെ കോടതി വിധികൾ വീണ്ടും ചർച്ചകളിലേക്ക് കൊണ്ടുവരികയാണ്. എന്തായാലും അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടു. ഇനിയും വീണ്ടും ജാമ്യത്തിനായി സമീപിക്കാൻ മറ്റു കോടതികൾ മുന്നിലില്ല എന്നുള്ളതാണ് സത്യം. News desk Keraleeyam.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.